Hello, welcome back to my YouTube channel. അപ്പോൾ non veg കഴിക്കാൻ പറ്റാതെ, അതായത് വെജിറ്റേറിയൻ ആണ് പക്ഷേ മീനില്ലാതെ എങ്ങനെ മീൻ കറി വെക്കാം? അതായത് നമുക്കിപ്പോൾ non veg കഴിക്കാൻ ഇഷ്ടമുള്ളവരാണ്, പക്ഷേ ഇപ്പോൾ കഴിക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ ആണ്. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ പ്രത്യേകിച്ചും കർക്കിടക മാസമാണ്, ഞാൻ വീട്ടിൽ നിൽക്കുന്ന കോലത്തിലാണ് നിൽക്കുന്നത്. മേക്കപ്പ് ഒന്നും ചെയ്ത് റെഡിയാകാനുള്ള ഒരു മൂഡിലല്ല, അല്ലെങ്കിൽ എൻ്റെ വീഡിയോ അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ കർക്കിടക മാസമാണ്. അപ്പോൾ ഒരുപാട് പേര് ആയുർവേദ മരുന്ന് കുടിക്കുന്നവരും അല്ലെങ്കിൽ പഥ്യം നോക്കുന്നവരും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതിൽ അങ്ങനെയുള്ളവർ മീൻ കഴിക്കാൻ പറ്റാതെ, അതായത് നമുക്ക് പഥ്യത്തിൽ ഞാൻ ഇപ്പോൾ മരുന്ന് കഴിക്കുന്നുണ്ട്, എന്നാൽ അത് നടുവേദനയ്ക്കാണ്, കർക്കിടക ആയതുകൊണ്ടല്ല, എൻ്റെ നടുവേദന പണ്ടേ ഉള്ളതാണ്. എനിക്ക് കർക്കിടകമായാലും ചിങ്ങമായാലും എല്ലാം ഈ വയ്യായിക എപ്പോഴും ഉള്ളതാണ്. ഭയങ്കരമായിട്ടുള്ള സിവിയർ ബാക്ക് പെയിൻ ആണ്. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ കർക്കിടകം ആലോചിച്ചിട്ടൊന്നും അല്ല, അല്ലാതെ മരുന്ന് കഴിച്ചതാണ്. അപ്പോഴാണ് ആലോചിച്ചത് കർക്കിടകമാണല്ലോ എന്ന്. അങ്ങനെ അതുകൊണ്ട് ആയുർവേദ മരുന്ന് കഴിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് മീനില്ലാതെ ഒരു ദിവസം പോലും കഴിക്കാൻ പറ്റാത്ത ഞാനാണ്. കാര്യം മീൻ ഒഴിവാക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ മീനില്ലാതെ ചോറ് കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു റെസിപ്പി, മീനില്ലാതെ എങ്ങനെ meenkari വെക്കാം എന്നുള്ളതാണ് ഇന്നത്തെ റെസിപ്പി. മീനില്ലാതെ meenkari വെക്കുന്നതാണെങ്കിലും ഇത് കുറച്ച് വ്യത്യസ്തമായിട്ട് കുറച്ച് സ്പെഷ്യൽ ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. ആരെങ്കിലും ചെയ്തിട്ട് ചിലർക്ക് അറിയാമായിരിക്കും, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു റെസിപ്പി. അപ്പോൾ non veg ഇഷ്ടമില്ലാത്ത ആൾക്കാർക്കും, വെജിറ്റേറിയൻ ഇഷ്ടമുള്ളവരും വെജിറ്റേറിയൻ കഴിക്കുന്നവരും മീൻ ഇഷ്ടമില്ലാത്തവർക്കും ഒക്കെ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആകും. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ അതുപോലെ എന്നെ പോലെ non veg ഇഷ്ടമുണ്ട്, പക്ഷെ മരുന്ന് കഴിക്കുന്നുണ്ട്, ആയുർവേദ മരുന്ന് കഴിക്കുന്നുണ്ട്, പഥ്യമാണ്, പക്ഷെ മീനില്ലാതെ കഴിക്കാൻ വയ്യ, അല്ലെങ്കിൽ എന്ത് കറി ഉണ്ടാക്കോ ഉണ്ടാക്കോ ഇങ്ങനെ നമ്മളിങ്ങനെ ആലോചിച്ച് ടെൻഷൻ അടിച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ മീനില്ലാതെ meenkari വെക്കുന്ന ഒരു കിടില റെസിപ്പി ആയിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ കുറച്ച് സ്പെഷ്യൽ റെസിപ്പിയാണ്, കുറച്ച് വ്യത്യസ്തമാണ്, പക്ഷെ കിടിലൻ ടേസ്റ്റാണ്, അടിപൊളി കിടുക്കാച്ചി ടേസ്റ്റാണ്. നമുക്ക് മീൻ കഴിച്ചതുപോലെ തന്നെ ഫീൽ ചെയ്യുന്ന ഒരു തരം കറിയാണിത്. അപ്പോൾ കുറച്ച് നമുക്ക് എനിക്കാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ പഥ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും എനിക്ക് ഒഴിവാക്കേണ്ട കാര്യങ്ങൾ മീൻ, മുട്ട, ഇറച്ചി, പിന്നെ തണുത്ത ആഹാരങ്ങൾ, പിന്നെ അതുപോലെ എന്താണ് പുളി, മരപ്പുളി, ഇതൊക്കെയാണ് ഒഴിവാക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു meenkariക്ക് പുളി യൂസ് ചെയ്യാൻ പറ്റില്ല. വേറെ ഏതെങ്കിലും പുളി യൂസ് ചെയ്യാം, പക്ഷെ ഞാൻ സ്ഥിരമായിട്ട് meenkari വെച്ചോണ്ടിരിക്കുന്നത് മരപ്പുളിയാണ് യൂസ് ചെയ്തിട്ട് വെച്ചോണ്ടിരിക്കുന്നത്. അപ്പോൾ അതാണ് എൻ്റെ അടുത്തുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഈ ഒരു കറിക്ക് എന്താണ് പുളി യൂസ് ചെയ്യാൻ പറ്റത്തില്ല. നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും പുളി നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് ഇടാം കേട്ടോ. അതായത് പിണം പുളി, അങ്ങനെ കുറേ ഐറ്റം പുളിയുണ്ടല്ലോ, അതുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ യൂസ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ എൻ്റെ അടുത്ത് മരപ്പുളി ഉള്ളത് കൊണ്ട് എനിക്കത് യൂസ് ചെയ്യാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ പുളി ഇടുന്നില്ല, പുളി ഉപയോഗിക്കാൻ പറ്റില്ല. പിന്നെ എനിക്ക് പഥ്യത്തിൽ പറഞ്ഞേക്കുന്നത് അതായത് ഉപ്പ്, എരിവ്, പിന്നെ എണ്ണ, അതുപോലെ ഈ പറഞ്ഞ പോലെ പുളി, ഇതൊക്കെയാണ് കുറയ്ക്കേണ്ട കാര്യങ്ങൾ. പൂർണ്ണമായിട്ടും ഒഴിവാക്കേണ്ടത് മീന്, മുട്ട, ഇറച്ചി, പിന്നെ തണുത്ത ആഹാരങ്ങൾ, പിന്നെ മരപ്പുളി, ഇതൊക്കെയാണ് പൂർണ്ണമായിട്ട് ഒഴിവാക്കേണ്ടത്. കുറയ്ക്കേണ്ട കാര്യങ്ങളാണ് ഈ പറഞ്ഞ പോലെ എരിവ്, പുളി, ഉപ്പ്, എണ്ണ, പിന്നെ എണ്ണയിൽ പൊരിച്ച പലഹാരങ്ങൾ, എണ്ണ പലഹാരങ്ങൾ, ഇതൊക്കെയാണ് കുറയ്ക്കേണ്ടത്. ഓക്കെ, അപ്പോൾ നമുക്ക് വേഗം തന്നെ നമുക്ക് റെസിപ്പിയിലോട്ട് പോകാം. ഞാൻ കുക്കിംഗ് വീഡിയോ ഒക്കെ ചെയ്തിട്ട് ഒരുപാട് നാളായി. കാരണം എന്താണെന്ന് അറിയില്ല, വ്യൂ കുറഞ്ഞു പോകുമ്പോഴത്തേക്കും മനസ്സ് മടിച്ചു പോകുന്നുണ്ട്. കാരണം നന്നായിട്ട് വ്യൂ കയറി വരും, പിന്നെ പെട്ടെന്ന് ഞാൻ ഒരു ദിവസം വീഡിയോ ഇടാതിരിക്കുമ്പോൾ തന്നെ അതുവരെ ചെയ്തത് ഫുള്ളും വെറുതെ വേസ്റ്റായി പോകുന്നുണ്ട്, ഫുൾ വ്യൂവും പോകുന്നുണ്ട്. അപ്പം തന്നെ ഭയങ്കരമായിട്ട് മനസ്സ് മടിച്ചു പോകുന്നുണ്ട്, ഭയങ്കര വിഷമം തോന്നുന്നുണ്ട്. അതുകൊണ്ട് ചില സമയത്ത് വീഡിയോ ഇടാനുള്ളൊരു മൂടേ തോന്നാറില്ല. അപ്പം നമുക്ക് ഞാൻ റെഡിയാക്കുന്നത് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇത് ഒരു തക്കാളിയാണ്, ഒരു ചെറിയ തക്കാളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് ഇത്രയും മാത്രം എടുത്തതെന്ന് പറഞ്ഞാൽ നമ്മളിവിടെ 3 പേരല്ലേ ഉള്ളൂ. അപ്പം നമുക്ക് കുറച്ച് കറിയുടെ ആവശ്യമേ ഉള്ളൂ. അത് മിക്കവാറും ഒരു നേരമേ ചോറ് കഴിക്കത്തുള്ളൂ. രാത്രിയിൽ ചിലപ്പോൾ കാപ്പിയാകും. പ്രത്യേകിച്ച് ഞാൻ ഈ പഥ്യം തുടങ്ങിയതിന് ശേഷം മിക്കവാറും കാപ്പിയാണ്, ഉച്ചയ്ക്ക് കൂടെ കാപ്പിയാണ് കഴിക്കുന്നത്. അപ്പം അതുകൊണ്ട് നമുക്ക് ഇത്രയും അളവിൽ കഴിക്കേണ്ട ആവശ്യമുള്ളൂ. അതായത് ഞങ്ങൾ രണ്ടുപേർക്ക് കറി നമുക്ക് കഴിക്കേണ്ട അളവ് മാത്രമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യാനുസരണം കൂടുതലിടാം. പിന്നെ പുളി നമ്മൾ കുറച്ചല്ലേ ഉപയോഗിക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊരു തക്കാളി ഞാൻ വെളിച്ചെണ്ണ, കുറച്ച് വെളിച്ചെണ്ണ ഉപയോഗിച്ച് ഒരു തക്കാളി നന്നായിട്ട് വഴറ്റി വെച്ചേക്കുന്നതാണ്. ഇനി അടുത്ത് നമ്മളിതാ ഇവിടെ അരച്ച് റെഡിയാക്കി, അരപ്പ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് മീൻ കറിക്ക് നമ്മൾ എങ്ങനെയാണോ അരയ്ക്കുന്നത്, പല സ്ഥലങ്ങളിലും പല രീതിക്കായിരിക്കും നമ്മൾ അരച്ച് വെക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലായിടത്തും ഒരുപോലെ ആയിരിക്കില്ല. പക്ഷെ ഞാനിവിടെ മീൻ കറിക്ക് അരയ്ക്കുന്നത് എങ്ങനെയാണോ അതുപോലെ അരപ്പ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. ഇതാ കണ്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ meenkari ക്ക്, മീനില്ലാത്ത meenkari ക്ക് വേണ്ടിയിട്ട് റെഡിയാക്കി വെച്ചിരിക്കുന്ന അരപ്പ്. ഇത് കറക്റ്റ് meenkari ക്ക് എങ്ങനെയാണോ നമ്മൾ അരച്ച് വെച്ചേക്കുന്നത് അതുപോലെയാണ് ഞാൻ അരച്ച് വെച്ചേക്കുന്നത്. എന്നാലും എന്തൊക്കെ ഇട്ടിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞുതരാം. കുറച്ച് തേങ്ങ, ആവശ്യത്തിന് തേങ്ങ, 2 ചെറിയ ഉള്ളി, പിന്നെ പച്ചമുളക് ഞാൻ ഇതിൻ്റെ കൂടെയാണ് അരച്ചത്. നമ്മളിപ്പോൾ meenkari വെക്കുമ്പോൾ നമ്മൾ അരിഞ്ഞാണ് ഇടുന്നത്, കൂടെ അരയ്ക്കാറില്ല. പക്ഷെ ഇതിപ്പോൾ ഞാൻ ഇതിൻ്റെ കൂടെ പച്ചമുളക് അരച്ചിട്ടുണ്ട്. അപ്പോൾ തേങ്ങ, പച്ചമുളക്, ചെറിയ ഉള്ളി 2 എണ്ണം, കുറച്ച് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ ഞാൻ ഉലുവയിട്ടാണ് meenkari ക്ക് അരയ്ക്കാറുള്ളത്. അപ്പോൾ ഒരു 3-4 ഉലുവ, ഇത്രയും മാത്രം. പിന്നെ ഞാൻ എക്സ്ട്രാ meenkari ക്ക് ആഡ് ചെയ്യുന്നത് പുളിയാണ്. പുളി ആഡ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് തന്നെ പുളി അവോയ്ഡ് ചെയ്തിട്ടുണ്ട്. ബാക്കിയെല്ലാം ഇത് ഇത്രയും സംഭവങ്ങൾ ഞാൻ നന്നായിട്ട് അരച്ചാണ് കേട്ടോ meenkari വെക്കാറുള്ളത്. ചിലർ ചെറിയ രീതിയിൽ മാത്രം അരച്ച്, അതായത് നമുക്കിങ്ങനെ തേങ്ങയൊക്കെ ആ ഒരു കൊത്തായിട്ടിരിക്കുന്നത് എനിക്കത് ഒട്ടും ഇഷ്ടമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ നന്നായിട്ട് അരച്ചാണ് എടുക്കുന്നത്. അതുപോലെ തന്നെ നന്നായിട്ട് ഫൈനായിട്ട് അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അരപ്പ് നമ്മുടെ ഈ ഒരു തക്കാളി വഴറ്റി വെച്ചേക്കുന്ന ഈ മിക്സിയിലോട്ട്, ഈ ഒരു മിക്സ് അതിലോട്ട് നമുക്ക് മാറ്റാം. ഓക്കെ, ഓക്കെ, അപ്പോൾ നമ്മൾ ഇനി ഉപ്പ് മാത്രമാണ് ഇടാനുള്ളത്. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ചെറിയ തീയിലിട്ട് ഞാനിപ്പോൾ ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ആവശ്യത്തിന്. ഇതാ ഇപ്പോൾ തന്നെ അതാ ഇത്രയും കറി വന്ന്, ഇത്രയും കറിയുടെ ആവശ്യം പോലും ഇല്ല കേട്ടോ. ഇത്രയും നമുക്ക് വേണ്ട ആവശ്യമില്ല. പിന്നെ ചോറിൻ്റെ കൂടെ ആയതുകൊണ്ട് കഴിക്കും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ റെഡിയാക്കിയതാണ്, എന്നാലും കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ ഈ നിങ്ങളുടെ ക്യാമറയിൽ കാണുന്ന കളർ അല്ല കേട്ടോ ശരിക്കും കളറ്. അതായത് ശരിക്കും കുറച്ചുകൂടെ നല്ല കളറുണ്ട്, കുറച്ചുകൂടെ ഒരു ഓറഞ്ച്, ഈ ഒരു കളറാണ് കേട്ടോ, ഓറഞ്ച് ഒരു റെഡ് പോലത്തെ കളറ്. ഞാൻ അത്യാവശ്യം മുളക് പൊടി ഇട്ടിട്ടുണ്ട്, പിന്നെ പച്ചമുളകും ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം ഇനിയും സെയിം മീൻ കറിയുടെ അതേ ടേസ്റ്റ് വരും. മീൻ ഇട്ടിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ, ബാക്കി സെയിം ടേസ്റ്റ് വരും. പിന്നെ പുളിയും ഇട്ടിട്ടില്ല, പുളിക്ക് പകരം നമ്മളിതാ തക്കാളി ഇതാ കണ്ടോ, തക്കാളി ഇട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് ഈ ഒരു recipe എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ ഈ പറഞ്ഞ പോലെ non veg കഴിക്കാൻ പറ്റാത്തവർക്കും non veg ഇഷ്ടമല്ലാത്തവർക്കും ഒക്കെ ഈ ഒരു recipe ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ എൻ്റെ ഈ ഒരു പാത്രമൊന്നും നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല, കാരണം എനിക്ക് നോൺ സ്റ്റിക്ക് ഒന്നും അതിനോട് ഒട്ടും തന്നെ താല്പര്യമില്ല. അതുകൊണ്ട് സാധാരണ അലുമിനിയം ചീനച്ചട്ടിയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ കറികൾ വെക്കാനായിട്ട് ഇഷ്ടം. അപ്പം അതുകൊണ്ട് ആണ് നാടൻ രീതിയിൽ ഇങ്ങനെ ഈ ഒരു പാത്രം യൂസ് ചെയ്തിട്ട്, പിന്നെ മീൻ അതായത് ചട്ടിയിൽ മീൻ വെക്കുന്ന ചട്ടിയിലാണ് ഇത് കുറച്ചുകൂടെ വെക്കേണ്ടത്. പക്ഷെ മീനില്ലാത്തതുകൊണ്ട് ഞാൻ അത് എടുത്തില്ല, ഈ ഒരു ചീനച്ചട്ടിയിലാണ് വെച്ചത്. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല രീതിയിൽ ഒരു തിളച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഓഫാക്കി നന്നായിട്ട് ചൂടോടുകൂടി ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന കിടിലൻ അടിപൊളി കറിയാണ്, കിടിലൻ റെസിപ്പിയാണ്. അപ്പോൾ അതാ തന്നെ അതാ തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരൊക്കെ പ്ലീസ് പ്ലീസ് do subscribe. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഡ്രസ്സിൻ്റെ വീഡിയോസും ഒക്കെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ.